സംസ്ഥാന ബഡ്സ് സ്കൂൾ കായിക മാമാങ്കം കണ്ണൂരിൽ. കുടുംബശ്രീ സംസ്ഥാന മിഷന്റെ നേതൃത്വത്തിലാണ് ബഡ്സ് ഒളിമ്പിയ സംഘടിപ്പിക്കുന്നതെന്ന് ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് അഡ്വക്കേറ്റ് ബിനോയ് കുര്യൻ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു. ബഡ്സ് ഒളിമ്പിയയ്ക്ക് വെള്ളിയാഴ്ച തുടക്കമാകും.
ബുദ്ധിപരമായ വെല്ലുവിളികൾ നേരിടുന്ന കുട്ടികളെയും സമൂഹത്തിന്റെ മുഖ്യധാരയിലേക്ക് കൊണ്ടുവരിക എന്ന ലക്ഷ്യത്തോടുകൂടിയാണ് ബഡ്സ് ഒളിമ്പ്യ എന്ന പേരിൽ വിപുലമായ കായികമേള സംഘടിപ്പിക്കുന്നതെന്ന് ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് അഡ്വക്കേറ്റ് ബിനോയ് കുര്യൻ പറഞ്ഞു. വെള്ളി, ശനി ദിവസങ്ങളിൽ കണ്ണൂർ പോലീസ് പരേഡ് ഗ്രൗണ്ടിലാണ് ബഡ്സ് ഒളിമ്പ്യ നടക്കുക. വെള്ളിയാഴ്ച ഉച്ചയ്ക്ക് രണ്ട് മുപ്പതിന് ഡോക്ടർ വി ശിവദാസൻ എം പി കായികമേള ഉദ്ഘാടനം ചെയ്യുമെന്നും ബിനോയ് കുര്യൻ പറഞ്ഞു.
പതിനാല് ജില്ലകളിൽ നിന്നായി മുന്നൂറ്റി എൺപത് കായിക താരങ്ങളാണ് ഈ ബഡ്സ് ഒളിമ്പ്യയിൽ പങ്കെടുക്കുന്നത്. അപ്പോൾ അത് നല്ല നിലയിൽ നമുക്ക് വിജയിപ്പിക്കാൻ വേണ്ടി സാധിക്കേണ്ടതുണ്ട്. അപ്പോൾ അതിൻ്റെ ഔപചാരികമായിട്ടുള്ള ഉദ്ഘാടനം ഇരുപത്തിമൂന്നിന് ഉച്ചയ്ക്ക് രണ്ടര മണിക്ക് ആദരണീയനായിട്ടുള്ള രാജ്യസഭ എം പി ഡോക്ടർ വി ശിവദാസൻ നിർവഹിക്കും.
ബഡ്സ് ഒളിമ്പ്യയിൽ മുന്നൂറ്റി എൺപത് കായിക താരങ്ങളാണ് വ്യത്യസ്ത ഇനങ്ങളിലായി മത്സരിക്കുക. പൂർണ്ണമായും ഗ്രീൻ പ്രോട്ടോകോൾ പാലിച്ച് സംഘടിപ്പിക്കുന്ന കായികമേളയിൽ മുഴുവൻ സമയ മെഡിക്കൽ സേവനവും ലഭ്യമാക്കും. കുടുംബശ്രീയുടെ നേതൃത്വത്തിലാണ് കായികമേള നടക്കുന്നത്. ജില്ലയിലെ മുഴുവൻ ബഡ്സ് സ്കൂളുകളിലും കുടുംബശ്രീയുടെ നേതൃത്വത്തിൽ കായിക പരിശീലനം നൽകിയതായി കുടുംബശ്രീ ജില്ലാ മിഷൻ കോർഡിനേറ്റർ എം വി ജയൻ പറഞ്ഞു.
എല്ലാ ആധുനിക സംവിധാനങ്ങളും അവർക്ക് ഒരുക്കി കൊടുത്തിട്ടുണ്ട്. അതെല്ലാം ഒരു മികച്ച പ്രകടനങ്ങളാണ്. കഴിഞ്ഞ, നമുക്കറിയാം, റിപ്പബ്ലിക് ദിന പരേഡിലാണെങ്കിലും ഓഗസ്റ്റ് ദിന പിന്നെ പരേഡിലൊക്കെ തന്നെ അവരുടെ ബാൻഡ് ട്രൂപ്പുകളിലൂടെ പങ്ക് പങ്കെടുപ്പിച്ചിട്ടുണ്ട്. ഈ വർഷത്തെ റിപ്പബ്ലിക് ദിനാഘോഷത്തിലും അവരുടെ പിന്നെ കണ്ണപുരം ബഡ്സ് സ്കൂള് ബാൻഡ് സെറ്റ് ആയിട്ട് വരുന്നുണ്ട്. അതിനുള്ള ഒരുക്കങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നു. അപ്പോൾ.
ജനുവരി ഇരുപത്തിനാലിന് ഉച്ചയ്ക്ക് മൂന്ന് മണിക്ക് നടക്കുന്ന സമാപന സമ്മേളനം തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രി എം ബി രാജേഷ് ഉദ്ഘാടനം ചെയ്യും. മന്ത്രി രാമചന്ദ്രൻ കടന്നപ്പള്ളി ചടങ്ങിൽ അധ്യക്ഷത വഹിക്കും. Corporation mayor advocate P Indira, M പിമാരായ K Sudhakaran, advocate P Santhosh Kumar, Kudumbashree executive director H Dineshan തുടങ്ങിയവർ മുഖ്യാതിഥികളാകും. ജില്ലയിലെ എം എൽ എമാരും ചടങ്ങിൽ സംബന്ധിക്കും. News bureau, Kannur.